യാചകരുടെ വേഷത്തിലെത്തും. രാത്രി മോഷണത്തിനിറങ്ങുന്ന ഒരു കുടുംബത്തിലെ 6 സ്ത്രീകളിൽ 2 പേർ അറസ്റ്റിലായിരിക്കുകയാണ്. കടകളിലാണ് ഇവർ പ്രധാനമായും മോഷണം നടത്തുന്നത്. മോഷണത്തിന് ശേഷം ഇവർ രാജസ്ഥാനിലേക്കാണ് മുങ്ങുന്നത്. പണം തീരുമ്പോൾ വീണ്ടും നഗരത്തിലെത്തി മോഷ്ടിക്കുകയും ചെയ്യും. വടക്കൻ ദില്ലിയിലെ അഹദ കിദാരിയിൽ നിന്നായിരുന്നു രണ്ടുപേരെ പിടികൂടിയത്. മോഷണ സ്ഥലത്തേക്ക് ഇവരെ കൊണ്ടുപോയിരുന്ന ഇ-റിക്ഷ ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ സ്ത്രീകളിൽ ഒരാളുടെ മകനാണെന്നും പോലീസ് പറയുകയുണ്ടായി. ഇ-റിക്ഷ ഡ്രൈവർമാരായ ജൊരാവർ, ഇന്ദ്ര, താര എന്നിവരെ പോലീസ് തിരിച്ചറിയുകയും ചെയ്തു. രാജസ്ഥാൻ സ്വദേശികളായ ഇവർ ദ്വാരകയിൽ ഉത്തം നഗർ, കങ്ക്രോള പ്രദേശങ്ങളിലാണ് താമസിച്ചിരുന്നത്. ഫെബ്രുവരി 8-ന് മോഷണ പരാതി ലഭിച്ചതായി പോലീസ് പറയുന്നുമുണ്ട്. പരാതിക്കാരനായ ദൂപേന്ദർ സിംഗിന് തന്റെ ജീവനക്കാരായ സഞ്ജയ് ഫോൺ ചെയ്ത് കടയിൽ മോഷണം നടന്നതായി അറിയിക്കുകയും ചെയ്തു. കടയിലെത്തിയപ്പോൾ ഷട്ടർ തകർത്ത് ഡ്രോയറിൽ സൂക്ഷിച്ചിരുന്ന 10 ലക്ഷം രൂപ മോഷ്ടിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. Additional Deputy Commissioner of Police Sudhanshu Varma, Sub Inspector Akashdeep എന്നിവരുടെ അന്വേഷണ സംഘം രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ 150-ലധികം CCTV ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വിശകലനം ചെയ്ത ശേഷം പ്രതികളുടെ നീക്കങ്ങൾ സംഘം കണ്ടെത്തിയിരുന്നു. ഇ-റിക്ഷയിൽ 6 സ്ത്രീകൾ സംഭവസ്ഥലത്ത് നിന്ന് പോയതായി അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഇ-റിക്ഷ ഡ്രൈവർമാരുടെ മൊബൈൽ ഫോൺ നമ്പർ ലഭിച്ചതോടെ അന്വേഷണം കൂടുതൽ എളുപ്പമായി. തിരച്ചിലിൽ ഇ-റിക്ഷ കണ്ടെടുക്കുകയും ചെയ്തു. മോഷണം നടന്ന ദിവസം രാവിലെ 3:30-ന് ജൊറാവർ ഇ-റിക്ഷ എടുത്തതായും 7:30-ന് ചാർജിങ്ങിനായി തിരികെ നൽകിയതായും ചാർജിംഗ് സ്റ്റേഷൻ ഉടമ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ത്രീകളുമായി രാത്രി മോഷണക്കേസിൽ താൻ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഇയാൾ സമ്മതിക്കുകയും ചെയ്തു. കവർച്ച നടത്തിയ ശേഷം പരസ്പരം മോഷ്ടിച്ച പണം വീതിച്ചതായും പ്രതികളായ ചില സ്ത്രീകൾ രാജസ്ഥാനിലെ സ്വന്തം ഗ്രാമത്തിലേക്ക് പലായനം ചെയ്തതായും ഇയാൾ വെളിപ്പെടുത്തുകയും ചെയ്തു. റെയ്ഡുകളിൽ 2 സ്ത്രീകളെ പിടികൂടിയിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന 4 സ്ത്രീകളെ പിടികൂടാൻ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി.